Guys, welcome back to my channels AyshoosVlogz. ഇന്നത്തെ എന്താന്ന് പ്രത്യേകത എന്നറിയാവോ? ഒരു വർഷമായിട്ട് ഞങ്ങൾ കാത്തിരുന്ന ചന്ദനക്കുടം എത്തി കേട്ടോ. എവിടാന്നറിയാവോ? എരുമേലി തന്നെ. അങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവ് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയുടെ ബ്രദർ ഉണ്ടായിരുന്നു, അമ്മച്ചിയുടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. ഓരോ ഹിന്ദിക്കാരന്മാർ ഓരോന്നും ഉത്സാഹിക്കും, ഇത് വാങ്ങിച്ചോ ഇത് വാങ്ങിച്ചോ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് വന്ന് നിൽക്കുക. അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ലേ എങ്ങനെയാന്ന് ഓർത്ത് ബലൂൺ വാങ്ങിച്ചു കൊടുത്ത് ഇങ്ങനെ എയറിലോട്ട് പറന്നു പോകുന്ന ബലൂണെ. അപ്പം മാമച്ചി കൊച്ചിന്റെ കൈ വളയിൽ കെട്ടിക്കൊടുക്കുക, പറന്നു പോകാതിരിക്കാൻ. മിൻഹായ്ക്ക് അക്കച്ചിയും കെട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ കെട്ടിക്കൊടുത്തോണ്ടിരിക്കുമ്പോൾ മിൻഹായ്ക്കാണെങ്കിൽ വേറെ വേറെ സാധനങ്ങൾ, മിൻഹാന്ന് വെച്ചാൽ അമ്മച്ചിയുടെ സിസ്റ്ററിന്റെ മോളാണേ. അപ്പോൾ അവൾക്ക് വേറെ വേറെ സാധനം വേണം. അപ്പം അതിന്റെ ഇറങ്ങി അതിന്റെ കൂടെ തന്നെ കുഞ്ഞോളും ഇറങ്ങിയേക്കോ, എനിക്ക് അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ്.
മിനിയോ
അങ്ങനെ മാമച്ചി ഇങ്ങനെ വിലയെല്ലാം ചോദിക്കുന്നുണ്ടേ. പിന്നെ ഓരോന്നും വാങ്ങിച്ചു അത് പുറകിലോട്ട് പറന്നു പോവുമല്ലോ. അപ്പം വളയിലൊക്കെ കെട്ടിക്കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി കുഞ്ഞിന്. ഐമാന്ന് ആ കുഞ്ഞിന്റെ പേരും ഈ ഇവളുടെ പേര്, മുടി കാണിക്കുന്നവളുടെ പേര് മിൻഹ ഫാത്തിമ എന്നാ കേട്ടോ. ഈ മിണ്ടുന്നവരാ അമ്മച്ചിയുടെ ബ്രദറെ, അനസ് എന്നാണ് പേര്. അങ്ങനെ ഹിന്ദിക്കാരന്മാർ എന്തൊക്കെയോ പറയുന്നു. മാമച്ചി കുറച്ച് ഹിന്ദി അറിയാവേ, അപ്പൊ അവരുമായിട്ട് നല്ല സംസാരിക്കുമായിരുന്നു.
വേണ്ട.
അപ്പൊ കുഞ്ഞിനൊരു ബോളും കൂടെ വാങ്ങിച്ചു കൊടുത്തു. കുഞ്ഞിനും മിൻഹായ്ക്കും മാമച്ചി വാങ്ങിച്ചു കൊടുത്ത്. എന്തേലൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ എങ്ങനെയാ, അവന്മാർ ഫ്രണ്ടിൽ തന്നെ നിൽക്കുവാണല്ലോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. ഇങ്ങനെ കുഞ്ഞിന്റെ അതും കൂടെ കൈ വളയിൽ കെട്ടാവുന്നൊക്കെ ഓർത്തിരിക്കുവാണേ.
ആ
കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര സന്തോഷം അതെല്ലാം കണ്ടിട്ട്. പിന്നെന്താ മാമച്ചി പറയുന്ന മിൻഹായ്ക്ക് അത് വേണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
അയ്യോ പൊട്ടിപ്പോയി.
മിൻഹായ്ക്കാണെങ്കിൽ ഇന്നൊന്നും വേണ്ട, അത് കുഞ്ഞു പിള്ളേർ കളിക്കുന്നത്, ഞാൻ ഇച്ചിരി വലുതായി അങ്ങനെ എന്തൊക്കെ അമ്മച്ചിയുമായിട്ട് ഭയങ്കര യുദ്ധമായിരുന്നു കേട്ടോ.
ചുമ്മാ വേറെ പണിയൊന്നുമില്ലേ?
അതിനിടയ്ക്ക് ഞാൻ മിൻഹാനെ കളിയൊക്കെ ആക്കുന്നുണ്ട്, നിന്റെ പല്ലില്ല കിളവി എന്നൊക്കെ.
പൈസ മാറാമ.
അവൾ ഞാൻ പല്ലി കമ്പി ഇട്ടതുകൊണ്ട് അവൾ പല്ലി കമ്പി എന്നൊക്കെ വിളിച്ച് എന്നെയും കളിയാക്കുന്നുണ്ട്.
ഊത ഊത ഊത,
അത് ഈ കുഞ്ഞിന് വള മറ്റേ ബോൾ കൈ ഇട്ട് കൊടുത്തപ്പോൾ കുഞ്ഞ് ഭയങ്കര കളിയാണ്.
നല്ല ഊത്ത.
ലൈറ്റ് കത്തുക, ഇങ്ങനെ ഇങ്ങനെ സ്പ്രിങ് പോലെ അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ.
വേറെ വാങ്ങ.
അത് കഴിഞ്ഞ് മാമച്ചി ഇതെല്ലാം കണ്ട് മാമച്ചിക്കാണെങ്കിൽ സന്തോഷം, പിള്ളേരിങ്ങനെ കളിക്കുന്നത് കണ്ടിട്ടേ. ഇങ്ങനെ ബോൾ ഊരിപ്പോയപ്പോൾ പിന്നെയും അമ്മായി കൊണ്ട് കിട്ടിയപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ഊത
അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അക്കച്ചിയാണെങ്കിൽ ഇങ്ങനെ ഊതുന്ന സാധനം വാങ്ങിച്ചേ. അതാണെങ്കിൽ എല്ലാവരും കൊണ്ട് ഊതിപ്പിക്കുക. കുഞ്ഞാണെങ്കിൽ ഊതിയപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ചിരിയായിരുന്നു.
ഞാൻ പോയ കുറേ ഉണ്ട് കേട്ടോ.
ഇപ്പൊ കണ്ടോണേ ആ ക്ലിപ്പും ഇപ്പൊ വരുവേ.
അപ്പൊ ഇത്രയൊക്കെയുള്ള എന്റെ വീഡിയോ.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ
വേടാ പൊട്ടിയെ.
ആദ്യം ഒന്ന് ഊതിയപ്പോ കൊച്ചങ്ങ് പേടിച്ചു.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ ബൈ, ടാറ്റ, പിന്നെ പിന്നെ ആയത് ഊതും ഊതുന്തോറും സന്തോഷം ഇപ്പൊ കണ്ടോണേ ചിരി.
Good night.
എന്റെ പൊന്ന് മാറി ഇന്ന് ഊതിക്കേ, മാറി ഇന്ന് ഊത്.
ആ ഊതി കൊച്ചങ്ങ് പേടിച്ചു.
കൊട കൊട കൊച്ചിന് ഊതാൻ കൊടുക്കടി. നീ കൈ.
ആ.
അമ്മി അമ്മി ഇങ്ങോട്ട് കാണിയ.
ഇങ്ങോട്ട് നോക്കാം, അമ്മയെ നോക്കാം.
1, 2, 3.
ആ.